നമസ്കാരം. D four Man film ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീറിനെ കുറിച്ചുള്ള prem nazir smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് prem nazir സ്മരണയിൽ മലയാള സിനിമാ സംവിധാന കലാപ്രതിഭ എം കൃഷ്ണൻ നായർ അണിയിച്ചൊരുക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരളത്തിലെമ്പാടുമുള്ള സിനിമാശാലകളിൽ നിറഞ്ഞ സദസ്സ് പ്രദർശിപ്പിച്ച ചിത്രമാണ് കറുത്ത കൈ. ഈ കറുത്ത കൈയുടെ അറുപത് വർഷം പിന്നിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ prem nazir സുഹൃത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം വഴുതക്കാട് ലെനിൻ ബാലവാടിയിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ ഈ ചിത്രത്തിന്റെ തന്നെ സംവിധായകന്റെ മകനും ഗാനരചയിതാവും മുൻ ചീഫ് സെക്രട്ടറിയുമായ ശ്രീ കെ ജയകുമാർ I A എസും കുറ്റാന്വേഷണ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത് ശ്രദ്ധേയനാവുകയും ഈ കറുത്ത കൈ എന്ന ചിത്രത്തിന്റെ സംവിധായകന്റെ ശിഷ്യനും Kerala state film development corporation ചെയർമാനുമായ ശ്രീ കെ മധുസാറും മറ്റ് പ്രഗത്ഭ വ്യക്തികളും ഉൾപ്പെടുന്ന ഈ പ്രോഗ്രാമിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ.
സ്വാഗത ഗാനമായി prem nazir സുഹൃത്ത് സമിതിയിലെ പ്രേം സിംഗേഴ്സ് ഗായകർ ഇവിടെ ഈ ഗാനം ആലപിക്കുകയാണ്.
ആ പൂക്കാത്ത മാവിൻ്റെ കായ്ക്കാത്ത കൊമ്പത്തെ കൽ കണ്ട കനിയാണു പെണ്ണ്.
ആ പൂക്കാത്ത മാവിൻ്റെ കായ്ക്കാത്ത കൊമ്പത്തെ കൽ കണ്ട കനിയാണു പെണ്ണ്. ആ അരെ വാ,
പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ചു തളരണ പൊന്നേ. പഞ്ചവർണ്ണ തത്ത പോലെ
കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര
വാക്കുകൊണ്ടൻ നെഞ്ചു തളരണ പൊന്നേ. പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ചു തളരണ പൊന്നേ. പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ചു തളരണ പൊന്നേ. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ.
ഈ ലോകമൊന്നാകെ തൂവിരൽ തുമ്പിനാൽ ആലോലമാട്ടുന്ന ചൈതന്യമേ.
ഈ ചടങ്ങിന് സ്വാഗതം പറയുന്നു പ്രേം നസീർ സുഹൃത്ത് സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട തെക്കൻ സ്റ്റാർ ബാദുഷ അവർ.
പ്രേം നസീർ സുഹൃത്ത് സമിതി ഇത് നടത്തുവാൻ തീരുമാനിച്ചിരുന്നൊരു പരിപാടിയാണ്. ഞാൻ അതിനുവേണ്ടി മധു സാറിന് നാലഞ്ച് പ്രാവശ്യം വിളിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കോഴിക്കോട് തിരക്കുകളായതിനാൽ മാറ്റിവെക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വേദിയിൽ അതിനൊരു സമ്പൂർണമായ ഒരു സദസ്സാണ്. പ്രിയപ്പെട്ട ജയകുമാർ സാറൊക്കെ ഉള്ളപ്പോൾ ജയകുമാർ സാർ എന്നോട് ചോദിച്ചു, നമുക്ക് ഈ അനുസ്മരണം വയ്ക്കുന്നത് പ്രേം നസീർ സാറിൻ്റെ മകൻ ഷാനവാസ് സാറ് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഒരു രക്ഷാധികാരിയും എല്ലാ വഴികാട്ടിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മെ സംബന്ധിച്ചിടത്തോളം വേറെ വേദനാജനകമാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരു മിനിറ്റ് നമുക്ക് ആരും. പ്രേം നസീർ സുഹൃത്ത് സമിതി നിങ്ങൾക്കെല്ലാം അറിയാം, ഇരുപത് വർഷം പിന്നിട്ട് അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പ്രതിപാദിക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലും പ്രിയപ്പെട്ട മധുസാർ ഇരിക്കുമ്പോൾ പ്രേം നസീർ സുഹൃത്ത് സമിതിയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ജയകുമാർ സാറിനൊക്കെ അറിയാം. മലയാള സിനിമയിലെ നിത്യഹരിത നായകനായ പ്രേം നസീറിൻ്റെ ഓർമ്മകൾ സ്മരിക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ ഈ സംഘടന ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ചത്. ഇന്ന് കേരളത്തിലെ ഒൻപത് ജില്ലകളിലും അഞ്ച് വിദേശ രാജ്യങ്ങളിലുമായി ഈ സംഘടന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘടന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുകയുമാണ് ഈ സമിതിയെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രേം നസീർ സാർ എന്താണ് മലയാള സിനിമയിൽ കാഴ്ചവച്ചിട്ടുള്ളത്? അദ്ദേഹം നൽകിയ എന്താണ് ആഹ്വാനം? അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ വിലപ്പെട്ട സംഭാവനകൾ എന്തൊക്കെയാണ്? അതൊക്കെ കോർത്തിണക്കിയും അതിനെ ബഹുമാനിച്ചുകൊണ്ട് മാത്രമാണ് പ്രേം നസീർ സുഹൃത്ത് സമിതി ഇരുപത് വർഷവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേം നസീർ സുഹൃത്ത് സമിതിയെ സംബന്ധിച്ച് അതിനൊരു നടപടിക്രമമുണ്ട്, അതിനൊരു അന്തസ്സുണ്ട്, അതിനൊരു ആഭിജാത്യമുണ്ട്, അതിനൊരു അഭിമാനമുണ്ട്. കാരണം ഇന്ന് ഏത് സംഘടനയെക്കാളും ഇന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന പ്രേം നസീർ സുഹൃത്ത് സമിതി നമ്മുടെ ഓരോ ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോഴും അതിൻ്റെ വിജയം എന്ന് പറയുന്നത് ഈ വിശിഷ്ട അതിഥികൾ മുഴുവൻ പങ്കെടുക്കുമ്പോഴാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരും കലാകാരന്മാരൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് അതിനൊരു സമ്പൂർണത കൈവരുന്നത്.
മലയാള സിനിമയിൽ ഏറെ തരംഗം സൃഷ്ടിച്ച ഒരു സിനിമയാണ് കറുത്ത കൈ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് പതിനാലാം തീയതി ഒരു ഓണക്കാലമായാണ് ഈ ചിത്രം കേരളത്തിലെ പ്രദർശനശാലകളിൽ എത്തിയത്. അന്ന് മലയാള സിനിമ വേറിട്ടൊരു കഥാഗതിയുമായി പോകുമ്പോഴാണ്, കാര്യം കുടുംബ ചിത്രങ്ങളും സാമൂഹ്യപരമായ ചിത്രങ്ങളും പോകുമ്പോഴാണ് അതിനൊരു വേറിട്ട ഒരു തലം വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് നീല പ്രൊഡക്ഷൻസ് കറുത്ത കൈ എന്ന് പറഞ്ഞ ഒരു കുറ്റാന്വേഷണ കഥ രൂപപ്പെടുത്തുവാൻ തീരുമാനിച്ചത്. അത് പ്രേം നസീർ സാറിനെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു സി I D പടമായിരുന്നു. അദ്ദേഹം അതിനു മുമ്പ് ഒരു പോലീസ് ഓഫീസറായിട്ട് വന്ന ഒരു ചിത്രമുണ്ട്, അതാണ് സി ഐ ഡി. പക്ഷേ അതിൽ അദ്ദേഹം മുഴുവനായിട്ട് ഒരു കഥാപാത്രത്തെയല്ല ആ പടത്തിൽ കൊണ്ടുപോകുന്നത്. പക്ഷെ ഒരു മുഴുനീള ഒരു ഒരു സി ഐ ഡി ഓഫീസർ അദ്ദേഹം വേഷം മാറി വരുന്നതും ആ കഥയികായി കൊണ്ടുപോകുന്നതും നീല പ്രൊഡക്ഷൻസിൻ്റെ കറുത്ത കൈ എന്ന ചിത്രമായിരുന്നു. കറുത്ത കൈ ആ സിനിമ ചിത്രീകരിക്കുമ്പോൾ ഒരുപാട് പ്രതി പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ കഥയും അതിൻ്റെ ഗാനങ്ങളും അതിൻ്റെ സംഗീതവും അതിൻ്റെ അഭിനേതാക്കളും അതിൻ്റെ ചിത്രീകരണമൊക്കെ ഏറെ വിഷമകരമായിരുന്നു. പക്ഷേ ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ അന്ന് മുന്നോട്ട് വന്ന ഏക സംവിധായകൻ എം കൃഷ്ണൻ നായർ സാർ അവറുകളായിരുന്നു. അദ്ദേഹം വേറിട്ട ഒരു കഥാഗതിയുമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ കറുത്ത കൈ എന്ന് പറഞ്ഞ ഒരു സിനിമ സംവിധാനം ചെയ്യുവാൻ സുബ്രഹ്മണ്യ മുതലാളി ഏൽപ്പിക്കുകയും ആ ചിത്രം കേരളത്തിൽ തെന്മല എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതിൽ കൂടിയാണ് തെന്മലയിലെ ആർച്ച് ഡാമും തെന്മല ഗസ്റ്റ് ഹൗസും തെന്മല അണക്കെട്ടും കാടും ഇതെല്ലാം ആ പടത്തിൽ കൂടിയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അങ്ങനെ വളരെ വേറിട്ട ഒരു ചിത്രമാണ് കറുത്ത കൈ. ഈ കറുത്ത കൈ അതിൻ്റെ സംവിധാന ശൈലി രൂപീകരിക്കുമ്പോൾ Krishnan Nair sir, Prem Nazir sir, Sheela, Adoor Bhasi, Thikkurissy Sukumaran Nair, S P Pillai, അങ്ങനെ ഒരു വലിയ താരനിര. അന്ന് ഇവരൊക്കെ സൂപ്പർ സ്റ്റാറുകളാണ്, ഇവരൊന്നും ടൈമില്ല സിനിമയിൽ അഭിനയിക്കാൻ. പക്ഷേ ഇവരെല്ലാം ഒരേ ഒരു ചിത്രത്തിൽ കൊണ്ടുവരുവാൻ ആ സംവിധായകന് സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ പരിശ്രമമാണ് ആ ചിത്രം ഒരു വൻ വിജയമായി തീരാൻ. അപ്പോൾ ഇവിടെ ആലോചിക്കാനുള്ളത് കൃഷ്ണൻ നായർ എന്ന് പറ കൃഷ്ണൻ നായർ സാർ എന്ന് പറയുന്ന സംവിധാന പ്രതിഭയാണ്. ആ സംവിധാന പ്രതിഭ ഉള്ളത് കൊണ്ടാണ് കറുത്തകൈ എന്ന ചിത്രം പ്രദർശനശാലകളിലെത്തിയത്. കറുത്തകൈ മൂന്നും നാലും പ്രാവശ്യവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ശക്തി തിയേറ്ററിലും ന്യൂ തിയേറ്ററിലും ഈ പടം പ്രദർശിപ്പിച്ചു. സെൻട്രൽ തിയേറ്ററിലും അന്ന് ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാം ആ പടം കാണുന്നത് മൂന്നോ നാലോ പ്രാവശ്യം വന്നതിന് ശേഷമാണ് ആ ചിത്രം കാണുവാൻ സാധിച്ചത്. അതിനുശേഷമാണ് സി ഐ ഡി naseer എന്ന പടവും പ്രേതങ്ങളുടെ താഴ്വരയും ഡേഞ്ചർ ബിസ്ക്കറ്റും ടാക്സിക്കാറും കണ്ണൂർ ഡീലക്സും എറണാകുളം ജംഗ്ഷനും എന്ന് പറഞ്ഞ ഒരു പിടി ചിത്രങ്ങൾ പ്രേം നസീർ സാറിൻ്റെ പേരിൽ വരുന്നത്. അതെല്ലാം സി ഐ ഡി ചിത്രങ്ങളായിരുന്നു. തമിഴിൽ ജയശങ്കർ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് തമിഴ് ഇതുപോലുള്ള സി ഡി പടങ്ങളിൽ അഭിനയിച്ച അദ്ദേഹത്തിന് ജെയിംസ് ബോണ്ട് എന്ന ഒരു പേര് തമിഴ്നാട് കൊടുത്തിരുന്നു. പക്ഷേ പ്രേം നസീർ സാറ് മൂന്ന് പടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിലെ നല്ലവരായ പ്രേക്ഷകർ നൽകിയ നാമമാണ് ജെയിംസ് ബോണ്ട്. അദ്ദേഹത്തിന് അറിയപ്പെടുന്നതും അങ്ങനെയായിരുന്നു. പ്രേം നസീർ സാർ ഒരു ജെയിംസ് ബോണ്ട് കഥാപാത്രമായിരുന്നു അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു മനോഹരമായ ചിത്രത്തിൽ അറുപത് വർഷം പൂർത്തിയാക്കുമ്പോൾ പ്രേം നസീർ സുഹൃത്ത് സമിതിയെ സംബന്ധിച്ചും കേരളത്തിലെ മലയാള സിനിമ ലോകത്തെ സംബന്ധിച്ചും അഭിമാനവും സന്തോഷകരവുമാണ്. ഇവിടെ ഈ വേളയിൽ ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കുവാൻ എനിക്ക് ആത്മാർത്ഥമായ കൂ എനിക്ക് പ്രചോദനവും ഇതിന് സഹകരണവും ചെയ്തത് പ്രിയപ്പെട്ട ജയകുമാർ സാർ ആണ്. അദ്ദേഹം കുട്ടിക്കുപ്പായം എന്ന് പറഞ്ഞ ചിത്രം ഇതുപോലെ അറുപത് വർഷം തികഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ സാറിൻ്റെ ഒരു ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് ഇന്ന് ഈ പടത്തിൻ്റെ ഒരു അറുപതാം വാർഷികം ഇവിടെ ആഘോഷിക്കുവാൻ തീരുമാനിച്ചത്. ഞാൻ കൂടുതലൊന്നും പോകുന്നില്ല. കൃഷ്ണൻ നായർ സാറിനെ സംബന്ധിച്ചുള്ള സംവിധാന പ്രതിഭയും ബാബുരാജൻ എന്ന് പറഞ്ഞ മഹാനായ സംഗീത പ്രതിഭയും പ്രേം നസീർ സാറും ഷീലയും അടൂർ ഭാസിയും തിക്കുറിശ്ശിയും അതുപോലെ തന്നെ എസ് പി പിള്ള സാറൊക്കെ ഒത്തൊരുമിച്ച ഒരു ചിത്രത്തിൻ്റെ അത് ഇതിവൃത്തവുമെല്ലാം കറുത്തകൈ എന്ന സിനിമയെ കേരളത്തിൽ വമ്പൻ ഹിറ്റാക്കുകയും നീല പ്രൊഡക്ഷൻസിന് അന്നത്തെ ലക്ഷക്കണക്കിന് രൂപയുടെ ഷെയർ ഹോൾഡ് അതിൽ ആ പടത്തിലൂടെ നേടിയെടുക്കുവാനും സാധിച്ചതും മലയാള സിനിമയ്ക്ക് അഭിമാനകരമാണ്. പ്രിയമുള്ളവരെ, ഈ ചിത്രത്തിൻ്റെ അറുപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ വലിയ വ്യക്തിത്വങ്ങൾ നമ്മോടൊപ്പം ഇരിക്കുമ്പോൾ, നിങ്ങളെപ്പോലുള്ള ഈ കലാകാരന്മാരും പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഭാരവാഹികളും ഇരിക്കുമ്പോൾ സന്തോഷവും അഭിമാനവുമുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. കാര്യം ഈ പടത്തിനെക്കുറിച്ച് പറയാനൊക്കെ മധു സാറുണ്ട്, ജയകുമാർ സാറുണ്ട്, അവരുടെ പ്രസംഗമാണ് നമുക്ക് കേൾക്കാനുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പ്രസിഡന്റ് ശ്രീ പനച്ചമൂട് ഷാജഹാനാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് അറുപത് വർഷം തികയുന്ന ഈ ചിത്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം കർമ്മം, ആഘോഷരാവിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് എന്തുകൊണ്ടും നമുക്കൊക്കെ അഭിമാനകരവും നമുക്കൊക്കെ സന്തോഷകരവും എന്തുകൊണ്ടും അതിനൊരു പ്രാപ്തി എന്ന് പറയുന്നത് കെ ജയകുമാർ സാർ അദ്ദേഹമാണ്. അദ്ദേഹം കവിയാണ്, അദ്ദേഹം എഴുത്തുകാരനാണ്, അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു മഹാനായ വ്യക്തിയാണ്. ഇന്ന് മലയാള സിനിമയെ മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു അംഗം കൂടിയാണ് ജയകുമാർ സാർ. നിങ്ങൾക്ക് ഞാൻ ഞാൻ സാറിനോട് പറയുമായിരുന്നു, ഈ ചിത്രം നിർമ്മിച്ച മേരിലാൻഡ് സ്റ്റുഡിയോ ആയിരുന്നു. ഇന്ന് സുബ്രഹ്മണ്യം മുതലാളിയുടെ അവശ്യ ഒരു മകനുണ്ട്, കാർത്തികൻ മുതലാളി. ഞാൻ അദ്ദേഹത്തിന് ഇന്നലെ ബന്ധപ്പെട്ടു, ഇന്ന് ബന്ധപ്പെട്ട് വരാം എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ വിളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് വരാൻ വളരെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞത്. സ്വന്തം അച്ഛൻ്റെ പടമാണിത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നീല പ്രൊഡക്ഷൻസിന് ഏറ്റവും കൂടുതൽ പേര് ഉണ്ടാക്കി കൊടുത്ത ഒരു ചിത്രമാണ് ഈ ചിത്രം. ഈ ചിത്രത്തിൻ്റെ ആഘോഷരാവിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാമായിരുന്നു. ഞാൻ സാറിനോട് പറയുമായിരുന്നു, ഇന്ന് മലയാള സിനിമയിൽ അച്ഛനെ ഓർമ്മിച്ചുകൊണ്ട് ഏത് കാര്യവും ചെയ്യുന്നതും ജയകുമാർ സാറാണ്. ഭദ്രദീപം എന്ന് പറഞ്ഞ സിനിമ കിഷൻ നായർ സാർ സംവിധാനം ചെയ്തപ്പോൾ ആ പടത്തിന് ആദ്യത്തെ ഒരൊറ്റ ഗാനം എഴുതിയതും ജയകുമാർ സാറായിരുന്നു. അപ്പോൾ അദ്ദേഹം പലപ്പോഴും ഏത് വേദിയിലും എവിടെ ചെന്നാലും അച്ഛനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അച്ഛൻ്റെ മഹത്വ വചനങ്ങളെ അദ്ദേഹം കാട്ടിത്തന്ന വഴികളെല്ലാം പ്രകീർത്തിച്ചുകൊണ്ടാണ് ജയകുമാർ സാർ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ ആളിനെ തന്നെ ഈ ഉദ്ഘാടന കർമ്മത്തിന് കിട്ടിയത് നമ്മെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമാണ്, അഭിമാനമാണ്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ജയകുമാർ സാറിനെ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. മധു സാറിനെ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ്. അദ്ദേഹവും ജയകുമാർ സാറും ജയകുമാർ സാറിൻ്റെ കുടുംബവുമായിട്ട് ബന്ധമുണ്ട്. അത് മധു സാർ പറയും. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലെ ചെയർമാനായിട്ട് ഇന്ന് നിയമിതനായ ഒരു വലിയ കലാകാരനാണ് K Madhu sir. Shaji N Karun sir മരിച്ചതിന് ശേഷം ആ ഒഴിവ് വന്നപ്പോൾ എന്തുകൊണ്ടും അർഹതപ്പെട്ട, എന്തുകൊണ്ട് മലയാള സിനിമയിൽ തെളിഞ്ഞു നിൽക്കുകയും മലയാള സിനിമ എങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഈ സിനിമാ വ്യവസായത്തെ എങ്ങനെ കൊണ്ടുപോകാം എന്ന് പൂർണ്ണമായ ബോധ്യമുള്ള മധു സാറിനെ തന്നെ അതിൻ്റെ അമരത്ത് കൊണ്ടുവന്നത് ഈ സർക്കാരിനെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോ പോലുള്ളതും വളർന്നു വരുവാൻ ആഗ്രഹിക്കുന്ന സംവിധായകരായാലും അവർക്കെല്ലാം വേണ്ട പ്രോത്സാഹനം നൽകുവാൻ ഒരുപാട് പദ്ധതികൾ മധു സാറിൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ, ഇതുപോലുള്ള സി അതുപോലുള്ള ഒരു കുറ്റാന്വേഷണം, നമുക്കറിയാം സി ബി ഐ ഡയറിക്കുറിപ്പും അങ്ങനെയുള്ള അഭിഭാഷകൻ്റെ കേസ് ഡയറിയും ജാ അങ്ങനെ ഒരുപാട് പടങ്ങൾ, നല്ല നല്ല പടങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്ത് നമ്മയൊക്കെ ത്രസിപ്പിച്ചിട്ടുണ്ട്. മധു സാറ് ഇന്ന് ഈ ചിത്രത്തിന് വേണ്ടിയുള്ള ആഘോഷരാവിൻ്റെ കേക്ക് മുറുക്കിയാണ്. മധു സാറിനെ ഞാൻ ആദരവോടുകൂടി സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ബൃഹത്തായ ഒരു നാടകം നമ്മുടെ സൂര്യ തിയേറ്ററിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഡോക്ടർ ഷാനവാസ് സാറായിരുന്നു ആ നാടകത്തിൽ അഭിനയിച്ചത്. തിരുവനന്തപുരം നാടകക്കലയ്ക്ക് വേണ്ടി രാജീവ് ഗോപാലകൃഷ്ണൻ സാർ രചിച്ച ബി എസ് രാജേഷ് സംവിധാന സംവത്സരം ചതുർദേശം എന്ന് പറഞ്ഞ നാടകത്തിൽ ശ്രീരാമൻ്റെ വേഷം കൈകാര്യം ചെയ്തുകൊണ്ട് നാടകപ്രേമികളെ അത്ഭുതപ്പെടുത്തിയ ഒരു കലാകാരനാണ് നടനും അതുപോലെ തന്നെ നാടക കുടുംബ നാടക കലയിൽ നിന്നും വന്ന ഡോക്ടർ ഷാനവാസ് സാർ. വളരെ നല്ല അഭിനയമാണ് ആ നാടകത്തിൽ കാഴ്ചവെച്ചത്. വളരെ മനോഹരമായ രീതിയിൽ ആ നാടകം വിജയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് പ്രേം നസീർ സുഹൃത്ത് സമിതി, അദ്ദേഹം പ്രേം നസീർ സമിതി രക്ഷാധികാരി കൂടിയാണ്, ഈ വേദിയിൽ വെച്ച് അനുമോദിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ ശ്രീ വിനോദ് വയലാർ, അദ്ദേഹം പ്രേം നസീർ സാറിനെ കുറിച്ചുള്ള ഇരുന്നൂറ് ഗാനങ്ങൾ അതിൻ്റെ വിശകലനമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുസ്തകം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പുസ്തകം ഏതാണ്ട് ഉടൻ തന്നെ ഇറങ്ങും. ആ പുസ്തകത്തിൻ്റെ പേരാണ് നിത്യവസന്ത ഗീതങ്ങൾ. അതിൻ്റെ ഒരു ലോകപ്രകാശനം ഇവിടെ നടത്തുന്നുണ്ട്. അദ്ദേഹം ഈ സിനിമ രംഗവുമായി ഒരുപാട് ബന്ധപ്പെട്ട് നിൽക്കുകയും പ്രേം നസീർ സാറിനെ കുറിച്ച് ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എഴുതുകയും ചെയ്തു. ഈ വേദിയിൽ വെച്ച് അദ്ദേഹത്തിനെ നമ്മൾ അനുമോദിക്കുന്നുണ്ട്. വയലാർ വിനോദിനെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഡോക്ടർ ഗീത ഷാനവാസ് നമ്മുടെ രക്ഷാധികാരിയാണ്. ഗീത ഷാനവാസ് മേഡത്തിനെ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ കവിയും ഗാനരചയിതാവും നമ്മോടൊപ്പം നിൽക്കുന്ന ഷംസീസ മേഡത്തിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ വളരെ മനോഹരമായി കീർത്തനം സ്വാഗത കീർത്തനം പാടിയ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു, അദ്ദേഹം ഗാനരചയിതാവും നമുക്കൊക്കെ സുപരിചിതനുമായ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബുവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഗോപൻ ശാസ്തമംഗലം നമ്മുടെ ആർട്സ് കൺവീനറാണ്, അദ്ദേഹത്തെയും ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്ന നമ്മുടെ പി ആർ ഒയും ഫെഫ്കോയുടെ പുതിയ എക്സിക്യൂട്ടീവ് മെമ്പറും കൂടിയായ ശ്രീ റഹീം മനുവൂറിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ പഞ്ചവർണ്ണ തത്ത പോലെ എന്ന് പറഞ്ഞ ഗാനം വളരെ മനോഹരമായി ഇന്ന് രാവിലെയാണ് ആ പാട്ട് തീരുമാനിച്ചത്, ഇങ്ങനെ ഒരു കോറസായിട്ട് പാടണം. പക്ഷേ വളരെ ആത്മാർത്ഥതയോടെ തന്നെ ചെറിയ പാകപ്പിഴകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ജയകുമാർ സാർ പറയുകയായിരുന്നു, വളരെ നന്നായിട്ട് അവർ പാടിയെന്ന്. ഞാൻ പറഞ്ഞു, സാർ ഇന്ന് രാവിലെയാണ് അതിൻ്റെ ഒരു തീരുമാനമായതെന്ന് പറഞ്ഞു. എന്തായാലും ശ്രീ അലോഷ്യസ് പെരേര, അദ്ദേഹം ചലച്ചിത്ര പിന്നണി ഗായകനാണ്, മൂന്ന് സിനിമകളിൽ പാടിയിട്ടുണ്ട്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രേം സിംഗേഴ്സിൻ്റെ കോർഡിനേറ്റർ കൂടെ ശ്രീ അജിത് കുമാറിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ശ്രീ ചന്ദ്രശേഖർ, ശ്രീ ഷാജത്ത്, സജീർ കെ തങ്ങൾ, ലത്തീഫ് വിഴിഞ്ഞം എന്നിവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സീരി നമ്മുടെ ഒരു ക്ഷണം സ്വീകരിച്ച് സിനിമ സീരിയൽ അഭിനയിക്കുന്ന ഒരു താരം എത്തിച്ചേർന്നിട്ടുണ്ട്, അവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ എല്ലാ ഭാരവാഹികളെയും ഈ ചിത്രം കാണാനെത്തിയ എല്ലാവരെയും അതുപോലെ തന്നെ എസ് സി വിയിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഹാർദവമായി സ്വാഗതം. അതുപോലെ തന്നെ പ്രിൻസ് ഡി ഫോർ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു ചാനൽ നടത്തുന്ന കൊല്ലത്തുള്ള ആളാണ് പ്രിൻസ്. നമ്മുടെ എല്ലാ പരിപാടിയും ടെലികാസ്റ്റ് ചെയ്യുന്ന ആളാണ്. പ്രിൻസിനെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ആറര മണിക്ക് തന്നെ കറുത്ത കൈ എന്ന സിനിമ തുടങ്ങും. രണ്ട് മണിക്കൂറാണ് ആ സിനിമയുടെ ദൈർഘ്യം. എട്ടര മണിക്ക് സിനിമ തീരും.
ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ബഹുമാന്യനായ കൃഷ്ണദാസിൻ്റെ മകൻ ജയകുമാർ സാർ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ഇപ്പോൾ K S F D C ചെയർമാനായ കെ മധു സാറിനെ ഗുരുവിന്റെ മകനായ കെ ജയകുമാർ സാർ പൊന്നാട ചാർത്തി ആദരിക്കുന്ന മനോഹരമായ നിമിഷമാണ്.
ഈ പൊന്നാട ഞാൻ എൻ്റെ ഗുരുവിന് സമർപ്പിക്കുകയാണ്. അതുകൂടാതെ കെ എസ് എഫ് ഡി സിയുടെ എം ഡി ആയിട്ട് ചേട്ടനിരുന്ന സമയത്താണ് ഫിലിം ഫെസ്റ്റിവൽ ആദ്യമായി കോഴിക്കോട് തുടങ്ങുന്നത്. ഓർമ്മയില്ലേ? അന്ന് എന്തെല്ലാം കാര്യങ്ങളും സ്വന്തമായിട്ട് ആദ്യം തുടങ്ങിയ വ്യക്തി സാറിനെ പോലെ തന്നെ എപ്പോഴും ഈ ടെൻഷനില്ലാത്ത ഒരു ജീവിതം അവിടുന്ന് കിട്ടിയതാണ് ചേട്ടനും. എനിക്ക് അത്രയില്ല, ഞാൻ കുറച്ച് ടെൻഷനാണ്, ഇതൊക്കെ പറയുമ്പോൾ കൂടിപ്പോയി. എന്തായാലും വീണ്ടും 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 ഇങ്ങനൊരു ചടങ്ങിൽ കൃഷ്ണൻ നായർ സാറിനെ പറ്റി ഓർക്കാൻ, നസീർ സാറിനെ പറ്റി ഓർക്കാൻ സാധിച്ചാൽ വളരെ നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം. എന്നെ ആദരിച്ചതിന് പ്രത്യേകിച്ച്.
മധു സാറും എൻ്റെ കുടുംബമായിട്ടൊരു ബന്ധമുണ്ട്. അരോമ മണി സാർ നിർമ്മിച്ച ആദ്യത്തെ പടമാണ് മറ്റേ ആദ്യ മറ്റേ C C B I diary കുറിപ്പ്. അല്ല, അതിൽ അതിൽ എൻ്റെ വാപ്പ കലാപ്രമി പ്രസ്സിൽ നിന്നും പ്രിൻ്റ് ചെയ്ത് കൊടുത്ത പോസ്റ്ററാണ് ആ പടത്തിൽ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ബന്ധമുണ്ട്. മലമ്പനി വരുന്ന പ്രതിരോധ ചികിത്സ എന്ന് പറയുന്ന ഒരു സീൻ, അത് നമ്മുടെ പ്രസ്സിൽ നിന്നാണ് അടിച്ചു കൊടുത്തത്. അന്ന് ഷൂട്ടിങ്ങിനൊക്കെ ഞാനും എൻ്റെ അച്ഛനും കൂടിയൊക്കെ അന്ന് വന്നിരുന്നു. എന്തായാലും അങ്ങനെ ഒരു ബന്ധം മധു സാറുമായിട്ടുണ്ട്. വളരെ സന്തോഷം.
നമ്മുടെ ചലച്ചിത്ര നാടക നടൻ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ രക്ഷാധികാരിയായിട്ടുള്ള ഡോക്ടർ ഷാനവാസിനെ കെ ജയകുമാർ സാർ പൊന്നാട ചാർത്തി ആദരിക്കുകയാണ്. പ്രിയപ്പെട്ട വിനോദ് വയലാർ, വിനോദ് വയലാറാണ് നെയാണ് പൊന്നാട ചാർത്തി ആദരിക്കുന്നത്.
തുടർന്ന് ലോഗോ റിലീസ് ചെയ്യുകയാണ്. കെ മധു സാറും ജയകുമാർ സാറും ചേർന്ന് ലോഗോ റിലീസ് ചെയ്യുന്നു.
ഒരു പ്രമാദമായ ഒരു ചടങ്ങായിരുന്നു ഇന്ന് ഇൻ്റർനാഷണൽ ഡോക്യുമെൻ്ററി ഫിലിം ഫെസ്റ്റിവലിൻ്റെ ചടങ്ങിൽ രണ്ടേ രണ്ട് വാക്ക് പറഞ്ഞ് ആ ചടങ്ങിന് ഞാനും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വിടവാങ്ങിയത് സാറ് മധു സാർ എൻ്റെ ശിഷ്യൻ്റെ എൻ്റെ എൻ്റെ ഗുരുനാഥൻ്റെ ഒരു ചടങ്ങുണ്ട്, ആ ചടങ്ങിന് എനിക്ക് പങ്കെടുക്കണം, അതുകൊണ്ട് എന്നെ വിടണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടേ രണ്ട് വാക്ക് പറഞ്ഞ് പുള്ളി അവിടെ നിന്ന് വന്നു. അത്രയും ആ ഗുരുവും ശിഷ്യനുമായുള്ള ബന്ധം. അതിലുപരി എം കൃഷ്ണൻ നായർ എന്ന നൂറ്റി ഇരുപത് ചിത്രങ്ങൾ ചെയ്ത മലയാളത്തിലെ അതിഗായകനായ സംവിധായകൻ്റെ, അദ്ദേഹത്തെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അദ്ദേഹം ഒരു സിനിമയിൽ ഛായാഗ്രഹകനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആദ്യ അദ്ദേഹത്തിൻ്റെ ഛായാഗ്രഹനായിട്ട് ആത്മസഖി എന്ന ചിത്രമാണ് അദ്ദേഹം ഛായാഗ്രഹനായിട്ട് വർക്ക് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഈ കറുത്ത കൈ കാണാനും ഇവിടെ ഞങ്ങളെ അനുഗ്രഹിക്കാനും എത്തിയ എല്ലാ സന്മനസ്സുകൾക്കും സ്നേഹമനസ്സുകൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നന്ദി, നന്ദി.